ചോദ്യം, 2002 സംഘടന പിളരുന്നതിന് മുൻപ് ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനി ഷബാബിൽ ഈ വിഷയം എഴുതിയിട്ടും യുവത അത് പ്രസിദ്ധീകരിച്ചിട്ടും നമ്മൾ അതിനുശേഷം അന്ന് 2000 ഇവർ പറഞ്ഞ വാദപ്രകാരം 2002 മുൻപ് ചെറിയമുണ്ടം നമ്മുടെ കൂടെയല്ലേ നിൽക്കുന്നത് എന്ന് കരുതി അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്തതാണ് എന്ന് വേണമെങ്കിൽ പറയുമായിരിക്കാം. പക്ഷേ ചോദ്യം, 2002 സംഘടന പിളർന്നല്ലോ, അതിനുശേഷം മടവൂരികൾക്കെതിരെ നമ്മൾ വ്യാപകമായി ഉപയോഗിച്ച ആയുധം ഇവിടെ സലാഹുദ്ദീൻ മദനി എറണാകുളത്ത് വെച്ച് മതസൗഹാർദ്ദ പരിപാടിയിലാണെന്ന് തോന്നുന്നു മെഴുകുതിരി കത്തിച്ച വിവാദം, അതുപോലെ മങ്കട അബ്ദുൽ അസീസ് മദനി ക്ഷേത്രത്തിലേക്ക് തേങ്ങ ഉടക്കാൻ കൊടുത്ത വിവാദം, ശബരിമല അയ്യപ്പന്മാർക്ക് വർത്തമാനം പത്രം സ്വാഗത ബാനർ കെട്ടിയത്, അങ്ങനെ ഷിർക്കിലേക്ക് പോകുന്നതോ അല്ലെങ്കിൽ ഷിർക്കിനോട് ചായ്വുള്ളതോ ആയ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് Kerala ത്തിന്റെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ മടവൂരികളെ നമ്മൾ ആഞ്ഞടിച്ചു. എന്നിട്ടും ചെറിയമുണ്ടം എഴുതിയ ഈ കടുത്ത ഷിർക്ക് എന്തുകൊണ്ട് ഈ പറയുന്ന അനസ് മുസ്ലിയാരോ ഹനീഫ് കായക്കൊടിയോ അവരുടെ തലതൊട്ടപ്പനായ abdurahiman സലഫിയോ എന്തുകൊണ്ട് പറഞ്ഞില്ല? അത് ഗുരുതരെന്ന ആരോപണം അവർക്കെതിരെ ഉന്നയിക്കാമായിരുന്നല്ലോ നമുക്ക്. എന്തുകൊണ്ട് അവർ ഉന്നയിച്ചില്ല? 2007 ശേഷം അബ്ദുൽ ജബ്ബാർ മൗലവി islahi മാസികയിൽ എഴുതിയ കാര്യങ്ങൾ അത് ഷിർക്കാണെന്ന് മടവൂരികൾ പറഞ്ഞപ്പോഴും അവർ ആ ഷിർക്ക് ചെറിയ മുണ്ടം ഷിർക്ക് എഴുതിയിട്ടുണ്ട് എന്നല്ല അവർ പറഞ്ഞത്. ഈ അനസും കായക്കൊടിയൊക്കെ പറഞ്ഞത് അത് ഷിർക്കല്ല, അത് ചെറിയ മുണ്ടം എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അത് തൗഹീദ് തന്നെയാണ്, ഷിർക്കിലേക്ക് പോയിട്ടില്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കുകയായിരുന്നു ഇക്കണ്ട കാലം മുഴുവനും ഇവർ ചെയ്തത്. എന്താണ് ഇവരുടെ ആദർശത്തിന്റെ വില? 2002 മുതൽ 2007 വരെ നിസ്സാര ഓരോരോ പ്രശ്നങ്ങൾ പറഞ്ഞ് പിന്നെ മടവൂരികൾക്കെതിരെ ആഞ്ഞടിച്ചപ്പോഴും എന്തുകൊണ്ട് ചെറിയ മുണ്ടം ശബാബിൽ എഴുതിയ ഈ കടുത്ത ഷിർക്ക് അവർ പറഞ്ഞില്ല? ഇതിനെക്കുറിച്ച് അനസിന്റെയും പിന്നെ അനസ് മുസ്ലിയാരുടെയും കായക്കൊടിയുടെയും മുരീദായി ചമഞ്ഞു നടക്കുന്ന ഷുക്കൂർ swlaahi ആലപ്പുഴ ഏകദേശം 2-3 ആഴ്ച മുമ്പ് എന്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായി ഞാൻ സംസാരിക്കുകയുണ്ടായി. അന്ന് ഷുക്കൂർ എന്നോട് പറഞ്ഞ മറുപടി, അത് ആ ചെറിയ മുണ്ടം എഴുതിയ ആ വാചകം നമ്മൾ കണ്ടിട്ടില്ല എന്ന് ജനങ്ങളോട് നമുക്ക് പറഞ്ഞുകൂടെ എന്നായിരുന്നു എന്നോട് ചോദിച്ചത്. ഞാനെന്നവരോട് പറഞ്ഞു, ഷുക്കൂർ swlaahi അതൊക്കെ നമുക്ക് പറയാം, എടവണ്ണ ജാമിഅയിൽ പുതിയ അറബി കോളേജിൽ ഇപ്രാവശ്യം കോഴ്സിന് ചേർന്ന കുട്ടികളോട് പറയാ, പൊതുജനങ്ങളോട് പറയാൻ പറ്റൂല. അപ്പൊ അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ ന്യായീകരിക്കുകയാണ് ഇപ്പോ പിന്നെ അനസിന്റെയും abdurahiman salafi പറയുന്ന കാര്യങ്ങൾ ന്യായീകരിക്കുന്ന പണി അനസിനും കായക്കൊടിക്കും, അനസും കായക്കൊടിയും പറയുന്ന കാര്യങ്ങൾ ന്യായീകരിക്കുന്ന പണി അവരുടെ മുരീദന്മാർക്ക്. ഇങ്ങനെ വ്യാപകമായി ആശയക്കുഴപ്പമുണ്ടാക്കലാണ് അവരുടെ ജോലിയെന്ന് ഹനീഫ് കായക്കൊടി തന്നെ ഇപ്പോൾ സമ്മതിച്ചതാണല്ലോ. അപ്പൊ islahi വന്ന കാര്യങ്ങൾ അത് ഇസ്ലാഹിന് ഇവരുടെ പ്രചരണം കേട്ടാൽ തോന്നുക 2007 ഏപ്രിൽ 1-ാം തീയതി islahi മാസിക പുറത്തിറങ്ങി, 2007 ഏപ്രിൽ 2-ാം തീയതി ഇവർ തിരുത്തു വന്നു, എന്നിട്ട് നമ്മൾ അത് പൂഴ്ത്തി വെച്ച് 8 മാസം കഴിഞ്ഞിട്ട് കൊടുത്തു എന്നാണ് അവരുടെ പ്രചരണം കേട്ടാൽ തോന്നുക. പക്ഷെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ വിഷയം ഒന്നുകൂടി ഉറപ്പുവരുത്താൻ വേണ്ടി ഇസ്ലാഹിന്റെ അന്നും ഇന്നും ചീഫ് എഡിറ്ററായ അബ്ദുൽ ഖാദർ കരുവമ്പിനോട് കഴിഞ്ഞ ആഴ്ച ഞാൻ സംസാരിച്ചു. അന്ന് കരുവമ്പിൽ എന്നോട് പറഞ്ഞ വിഷയം, ഈ വിഷയം ജബ്ബാർ മൗലവിയുടെ വീട്ടിലേക്ക് സംസാരിക്കാൻ വേണ്ടി ഇവർ പോയപ്പോൾ ഈ അനസ് മുസ്ലിയാരും അതുപോലെ abdurahiman സലഫിയും പിന്നെ എല്ലാവരും പോയപ്പോൾ അന്നും അനസ് മുസ്ലിയാർ ജബ്ബാർ മൗലവിയെ ന്യായീകരിക്കുകയായിരുന്നു.
കടുത്ത ഭാഷയിൽ ജബ്ബാർ മൗലവിക്ക് വേണ്ടി ന്യായീകരിച്ച ആളായിരുന്നു അനസ്. ജബ്ബാർ മൗലവിയോടുള്ള സംസാരത്തിൽ അനസ് അന്ന് ജബ്ബാർ മൗലവിയോട് പറഞ്ഞത്, എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചെറിയൊരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു, നിങ്ങളുടെ വിശദീകരണം കേട്ടപ്പോൾ എനിക്ക് റാഹത്തായി, എന്റെ എല്ലാ ആശയക്കുഴപ്പങ്ങളും തീർന്നു എന്നാണ് ജബ്ബാർ മൗലവിയോട് അനസ് പറഞ്ഞത്. അന്നും ഇന്നും എക്കാലത്തും ഇപ്പോഴും ഞാൻ പറയുന്നു, മാനസികമായി അത് ശിർക്കല്ല എന്ന് തന്നെയാണ് അനസ് മുസ്ലിയാരുടെ വിശ്വാസം. ഇപ്പോൾ abdurahiman സലഫിക്കും അനസിന് ഹനീഫിനും വേണ്ടി അനസ് വാലാട്ടി കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ജബ്ബാർ മൗലവി, ഞാൻ അബ്ദുൽ ഖാദർ കരുവമ്പൂലിനോട് ചോദിച്ചു അന്ന് എന്താണ് സംഭവിച്ചത്. അബ്ദുൽ ഖാദർ കരുവമ്പൂൽ എന്നോട് പറഞ്ഞത്, ആ വിശദീകരണം 2008 ജനുവരിയിലാണല്ലോ ഇസ്ലാം മാസികയിൽ വീണ്ടും വിശദീകരണം കൊടുക്കുന്നത്. ആ വിശദീകരണം നമുക്ക് കിട്ടാൻ വൈകിയതാണ്. നമ്മൾ കിട്ടി ഒരാഴ്ച പോലും നമ്മൾ വെയിറ്റ് ചെയ്തിട്ടില്ല. കിട്ടി, നമ്മുടെ കയ്യിൽ വിശദീകരണം കിട്ടി, പിറ്റത്തെ മാസം തന്നെ നമ്മളത് ഇസ്ലാഹിൽ നമ്മുടെ കയ്യിൽ കിട്ടിയത് എനിക്ക് തോന്നുന്നു 2008 2007 ഡിസംബറിൽ അങ്ങാണ്ട് തോന്നുന്നു. ആ നമ്മുടെ കയ്യിൽ വിശദീകരണം അവർ എഴുതി തന്നതിന് ശേഷം പിറ്റേ ലക്കം ഇറങ്ങിയ islahi മാസികയിൽ നമ്മൾ ഈ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ പോകട്ടെ, ഇപ്പോൾ എടവണ്ണ 2009 2010 എനിക്ക് തോന്നുന്നു, എടവണ്ണ ജാമ്യയിൽ വെച്ച് abdurahiman salafi ഒരു കുട്ടിയുടെ ചോദ്യത്തിന് വിജനപ്രദേശവുമായി ബന്ധപ്പെട്ട് വന്ന ചോദ്യത്തിന് പറഞ്ഞ മറുപടിയിൽ islahi മാസികയിൽ വന്ന സ്ഖലിതം ആ ലേഖകൻ തന്നെ തിരുത്തിയിട്ടുണ്ടല്ലോ എന്നാണ് abdurahiman salafi നീട്ടിവലിച്ച് മുക്രയിട്ടത്. എന്നിട്ടിപ്പോൾ അതിനുശേഷം abdurahiman സലഫിക്കും അനീഫിനും അനസിനും ഇപ്പോൾ മാത്രം ഇസ്ലാഹിൽ തിരുത്തു കൊടുക്കാൻ വൈകിയതും അതിന്റെ പിന്നിലുള്ള കാര്യങ്ങളും മാന്തിയിടുന്നതിന്റെ ഉദ്ദേശം അവർക്ക് abdurahiman salafi kerala ത്തിലുണ്ടാക്കിയ കുറെ കുതന്ത്രങ്ങളുണ്ട്. CD ടവറിൽ ഗ്രൂപ്പ് മീറ്റിംഗ് കൂടിയത്, എടവണ്ണ ജാമിഅയിൽ നടന്ന കൌൺസിലിന്റെ സീഡ് പുറത്തിറക്കിയത്, അങ്ങനെ അയാളുണ്ടാക്കിയ ഓരോ ഫിത്നകൾ kerala ത്തിൽ ചർച്ചയാവരുത് എന്ന ആഗ്രഹത്തിലാണ് അയാള് islahi മാസികയുടെ പിന്നാലെ കൂടിയിട്ടുള്ളത്. അയാൾ പറയുന്ന, അയാൾ ഇപ്പോൾ പകലാണെന്ന് പറഞ്ഞാൽ അത് മൂളിക്കൊടുക്കുന്ന ഹനീഫ്, അയാളിപ്പോൾ രാത്രിയാണെന്ന് പറഞ്ഞാൽ അത് മൂളിക്കൊടുക്കുന്ന ഹനീഫും മനസ്സും അതിന്റെ കൂടെ കൂടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. എന്താണെങ്കിലും islahi മാസികയെക്കുറിച്ച് ഇവർ പറയുന്ന കാര്യങ്ങൾ പച്ചക്കളവാണ്. അത് അന്നും ഇന്നും ഞാൻ ഇന്നും ഇതിനുശേഷം ഒരുപാട് കാലം 5 വർഷത്തിന് ശേഷം ഞാനും അനസും 1, 2, 100 പ്രാവശ്യമല്ല ബന്ധപ്പെട്ടുള്ളത് ഒരിക്കൽ പോലും. അത് മാത്രമല്ല, എന്നോടുള്ള വ്യക്തിപരമായ സംഭാഷണത്തിൽ അനസ് പറഞ്ഞിട്ടുണ്ട്, ആ വിഷയവുമായി ജബ്ബാർ മൗലവി എഴുതിയതിനപ്പുറം ലോകത്ത് ഒരു salafi പണ്ഡിതനും എഴുതിയതായി ഞാൻ കണ്ടിട്ടില്ല. അത് ജബ്ബാർ മൗലവിയുടെ വാദം തന്നെയാണ് ലോകത്തിലെ salafi പണ്ഡിതന്മാർക്കുള്ളത് എന്ന് അനസ് എന്നോടൊരു വ്യക്തിപരമായ സംഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ അനസ് നിഷേധിക്കുമോ എന്ന് എനിക്കറിയില്ല. പല കാര്യങ്ങളും നിഷേധിക്കലാണല്ലോ ഇപ്പോൾ അവരുടെ പണി. ഇതാണ് ഇസ്ലാം മാസികയുമായി ബന്ധപ്പെട്ടുണ്ടായ കാര്യങ്ങൾ. അതിന് വിരുദ്ധമായി കണ്ണൂർ മുഖാമുഖത്തിലും എടവണ്ണ ജാമ്യയിൽ നടന്ന മുഖാമുഖത്തിലും അവർ പറയുന്ന ഇസ്ലാം മാസികയ്ക്ക് തിരുത്ത് അല്ലെങ്കിൽ മറുപടി ലേഖനം എഴുതി കൊടുത്തിട്ട് പ്രസിദ്ധീകരിച്ചില്ല എന്നൊക്കെ പലയിടത്തും അവർ പറയുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ കേട്ടിട്ടില്ല. പലരും എന്നോട് വിളിച്ചു ചോദിച്ചു. അതിനുശേഷം പലരും എന്നോട് വിളിച്ചു ചോദിച്ചത് ഇസ്ലാം മാസികയ്ക്ക് ഒരു മറുപടി ലേഖനം അമീറിന് എഴുതി കൊടുത്തിട്ട് ഇന്ന് വരെ അത് അമീർ പ്രസിദ്ധീകരിച്ചില്ല എന്നുള്ള രീതിയിലൊക്കെയാണല്ലോ അവർ പ്രസംഗിക്കുന്നതെന്ന് പലരും എന്നെ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. എന്തായാലും അവർ പറയുന്ന കാര്യങ്ങൾ മുഴുവനും പച്ചക്കളവാണ്. വല്ലാഹി അള്ളാഹുവിനെ സാക്ഷി നിർത്തി ഞാൻ പറയുകയാണ്, ഒരിക്കൽ പോലും അനസിനോടുള്ള സ്വകാര്യ സംഭാഷണത്തിൽ പോലും പറഞ്ഞിട്ടില്ല അമീർ ഇസ്ലാം മാസിൽ ജബ്ബാർ മൗലവി എഴുതിയ കാര്യം ശിർക്കാണ് എന്ന് പറഞ്ഞിട്ടില്ല.
അതിനുശേഷം അനസിന്റെ വാദം 2000 ഇപ്പോൾ ബഹ്റൈൻ മുഖാമുഖം കഴിഞ്ഞത് ഏകദേശം 2-3 മാസങ്ങൾക്ക് മുൻപാണല്ലോ. അന്ന് പോലും ഇസ്ലാമിക് മാസികയിൽ വന്ന ഈ പരാമർശത്തെ ന്യായീകരിച്ച ആളാണല്ലോ അനസ്. അതുകൊണ്ട് അനസിനോടും അനീഫിനോടും അവരെ താങ്ങി നടക്കുന്നവരോടും പ്രത്യേകിച്ച് അനസിനോടും അനീഫിനോടും പറയാനുള്ളത്, ഈ പ്രസംഗിച്ചു പോകുന്ന CD ഒന്ന് റിവൈൻഡ് ഇട്ട് കേൾക്കുന്നത് നല്ലതാണ്. അവർ പറഞ്ഞ വൈരുദ്ധ്യങ്ങൾ എന്തെങ്കിലും പേരോട് ചോദിച്ച പോലെ എന്തും വയറ്റിലാക്കിയിട്ടായി സ്റ്റേജുമ്പോ കയറുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കൂടുതലൊന്നും ഈ വിഷയവുമായി പറയാനില്ല. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്.